ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോയുടെ ബാക്കി ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൃഷിയുടെ കുറച്ച് ഭാഗങ്ങളല്ലേ കണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ബാക്കി ബാലൻസ് ഭാഗം കൂടി നമുക്ക് കാണാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാവേ. അപ്പോൾ നമ്മുടെ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ കൂടുതലും പാറയാണ്. ഈ പാറയിൽ നമ്മൾ ഓലിയുണ്ട്, ചെറിയ ഓലിയുണ്ട്. അപ്പം നല്ല വെള്ളം കുളിക്കാനും അലക്കുന്നതൊക്കെ ഞങ്ങൾ മഴക്കാലത്ത് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതാണ് ആ പാറയുടെ സൈഡിലാണ് നമ്മൾ കുറേ കപ്പയിട്ട്. അവിടെയും പാറയൊക്കെ തന്നെയാണ്, മണ്ണിങ്ങനെ ഒന്ന് കുറേ കയറി കയ്യാലൊക്കെ വെച്ചിരിക്കുന്നതാണേ. അപ്പം ഇതിൻ്റെ അകത്തെല്ലാം കുറേ കപ്പയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പാറയിലെ വെള്ളം ഒഴുകുന്നത് കണ്ടില്ലേ, നല്ല വെള്ളമാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. കൂടുതലും പാറയാണ്, എന്നാൽ പോലും എല്ലാ സാധനം നട്ടാലും ഉണ്ടാവും കേട്ടോ. നിങ്ങൾ വിചാരിക്കും റബ്ബർ അങ്ങനെയല്ല, അതൊന്നുമല്ല കേട്ടോ. നമ്മൾ പച്ചക്കറികളുള്ള എല്ലാ സാധനം. അപ്പോൾ ഇത് കണ്ടില്ലേ, കപ്പ ചെറുതായിട്ട് മുളച്ചിട്ടുണ്ട്. ഒരു ഒരാഴ്ച ആയില്ല ഇത് നട്ടിട്ട്. അപ്പം നല്ല മഴയൊക്കെ, ഇപ്പം ഭയങ്കര മഴയാണ്. അപ്പം മഴയില്ലാത്ത സമയത്ത് ഒരു വൈകുന്നേരമാണ് ഞാൻ പോയി വീഡിയോ പിടിക്കുന്നത്. അതുവരെ മഴയായിരുന്നു മൊത്തം. കണ്ടോ, നല്ല വെള്ള വെള്ളം ഒഴുകുന്നതായതുകൊണ്ട് ഇത് കപ്പയുടെ ഉടലൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒലിച്ച് കൊണ്ടുപോയി. പിന്നെ കപ്പയെല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മെയ് മാസം ആദ്യമാണ് നമുക്ക് ശരിക്കും ഒരു മഴ പെയ്ത് കിട്ടുന്നത്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ കപ്പയൊക്കെ ഇട്ടത്. അല്ലെങ്കിൽ എല്ലാ വർഷം തന്നെ ഏപ്രിൽ വിഷുവിനൊക്കെ മുമ്പായിട്ട് തന്നെ നമ്മൾ കപ്പയിടും. ഏറി വന്നാൽ മേടം പത്തിന് മുമ്പേ കപ്പയും പച്ചക്കറികളും എല്ലാം നമ്മൾ നടുന്നത്. പിന്നെ ഇഞ്ചി മഞ്ഞൾ അതൊക്കെ ഇച്ചിരി മഴ കഴിഞ്ഞിട്ട് ഈ സമയത്തൊക്കെയാണ് നമ്മൾ സാധാരണ നടുന്നത്. പക്ഷെ ബാക്കി കപ്പ എന്ന് പറയുന്നത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഇത്തിരി പൊങ്ങിയൊക്കെ വരേണ്ട ടൈം കഴിഞ്ഞു മെയ് മാസത്തിൽ. ഇപ്പോൾ ഇതുണ്ടല്ലേ, താഴേന്ന് പൊക്കത്തോട്ട് കുറേ ചെറിയ തൊട്ടികളായിട്ടാണ് നമ്മൾ കപ്പയൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. നമ്മുടെ വീട്, തൊട്ടപ്പുറത്തെ വീട്, അത് മറ്റേത് പിക്ക് പന്നി Farm പോലെയുള്ളതായിരുന്നേ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ചെയ്യുന്നില്ല. ലിച്ചുവിന് ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല എന്ന് ഡോക്ടേഴ്സിൻ്റെ സ്ട്രിക്റ്റായിട്ടുള്ള നിർദ്ദേശമുള്ളത് കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇനിയിപ്പം ഇതുവരെ ചെയ്തിട്ടില്ല. ഇനിയിപ്പം ഒരു ആറ് മാസത്തിനുള്ളിൽ തുടങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഫണ്ടൊക്കെ വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം പന്നിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വിലയാണ്.
ഇതെല്ലാം കപ്പയാണ് കേട്ടോ. ഇത് നമ്മൾ കയ്പുള്ള കപ്പയുണ്ട്, അല്ലാത്തത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്ന കപ്പ അത് കൂട്ട് നട്ടിട്ടുണ്ട്. അത് കൂട്ട് നമ്മൾ കൂടുതലും നടുന്നത് നമുക്ക് വാട്ടി ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കയ്പുള്ളതാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്നതും അതെ, നമ്മൾ നട്ടിരിക്കുന്നതും അത് തന്നെയാണ്. കണ്ടില്ലേ, ഇതെല്ലാം കപ്പയാണേ. വെള്ളം ഒഴുകുന്നത് കൊണ്ട് കുറേ കപ്പയുടെ മൂട് എല്ലാം ഒലിച്ച് പോയിട്ടുണ്ട്. നമ്മുടെ മാത്രമല്ല, എല്ലാവരുടെയും അത് കേട്ടോ. നമ്മുടെ ഇത്രയെങ്കിലും ഉണ്ട്, അപ്പുറത്തു നിന്ന് അവരുടെ ഒത്തിരി ഒലിച്ച് പോയി കപ്പത്തണ്ട് മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. എന്താ അതിൻ്റെ പൊക്കത്തെ തൊട്ടിയാണേ, ആണല്ലേ. ഇതിൻ്റെ പൊക്കത്തെ തൊട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കൃഷിയൊക്കെ ചെയ്തതിൻ്റെ Chena, Chemb, മധുരക്കിഴങ്ങ് അതൊക്കെ നട്ടതിനെ കാണിച്ചില്ലേ. ഇതിൻ്റെ തൊട്ട് പൊക്കത്തെ തൊട്ടിയത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതല്ലേ. ഇതിനി നമുക്ക് താഴോട്ടൊന്ന് പോയി കാണാൻ വേണ്ടിയിട്ടാണേ. എൻ്റെ പൊക്കത്തിൽ നിന്ന് താഴോട്ടുള്ള വ്യൂ ഇത്. അത്യാവശ്യം നല്ല രസമല്ലേ ഇങ്ങനെ കപ്പയുടെ ഉടലൊക്കെ മഴ പെയ്ത് ഒലിച്ച് പോയിട്ട് അവിടെ ഇങ്ങനെ കിടക്കണ നല്ല ഭംഗിയില്ലേ. താഴെയൊക്കെ വാഴയുണ്ട് കേട്ടോ നമ്മുടെ. അതിൻ്റെ അങ്ങ് താഴെ നമ്മളൊന്നും നട്ടിട്ടില്ല. അത് കുറേ കയ്യാലയൊക്കെ കെട്ടി റെഡിയാക്കണം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പുകാരുടെയൊക്കെ അടുത്ത് കൊടുത്തിട്ട് വേണം അത് നന്നാക്കിയിട്ട് വേണം കപ്പ ഇടാൻ. കപ്പയോ വാഴയൊക്കെ നടാം അതിന് താഴെ. എൻ്റെ പൊക്കത്തിൽ നിന്നുള്ള വ്യൂ. കറിവേപ്പില അതിൻ്റെ ഇടയ്ക്കൂടെ മിന്നി മറിഞ്ഞു പോയി. അത് നമ്മുടെ പന്നി Farm കേട്ടോ അത്. നമ്മുടെ വീട്, അത് അപ്പുറത്തെ വീട്. അത് നമ്മൾ പടുതായിട്ട് മൂടി വെച്ചിരിക്കുന്ന കുറേ വിറകുകൾ അടുക്കി വെട്ടിയടിച്ചും അടുക്കി പെറുക്കി വെച്ചേക്കുന്നതാണ് അമ്മ. ഇതിന് നമ്മൾ വഴിയിലോട്ടുള്ള വ്യൂ പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് പൊക്കത്തോട്ടുള്ള വ്യൂ അത് വഴിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി മൊത്തം റൊട്ടേറ്റ് ചെയ്യുക കേട്ടോ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പം നമ്മൾ കപ്പ ഇട്ടതിൻ്റെയൊക്കെ വീഡിയോ കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.